ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാല് മണിക്കാപ്പിക്ക് പറ്റിയ ഒരു നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് എന്തെല്ലാമാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്ന് പൊറോട്ട ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. മല്ലിയില എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ പീസാക്കി ഗ്രേവിയോട് കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം സബോള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി പാൻ അടുപ്പിൽ വെച്ച് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഈ കൂടെ തന്നെ സബോള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കാം. സബോള ഏകദേശം വഴന്നു വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മൂന്ന് മുട്ട പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലേക്കായി പൊറോട്ട നമുക്ക് വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രേവി വെച്ചു കൊടുക്കാം. ബാക്കി പൊറോട്ടയുടെ മുകളിൽ വെച്ചു കൊടുക്കാം.
ഇനി ഇതിന്റെ മേളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി മുട്ടയൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടപ്പ് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി മറുവശം നമുക്ക് മറിച്ചിടണം. അതിന് വേറൊരു പാൻ ഇതിന്റെ മുകളിലേക്ക് കമത്തിയതിന് ശേഷം നമുക്ക് തിരിച്ചെടുക്കാം. ഇതേപോലെ തന്നെ അടച്ചു വെച്ച് മറുഭാഗം കൂടി വേവിച്ചതിന് ശേഷം എടുക്കാം. രണ്ടു വശവും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചായക്ക് കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.